നമസ്കാരം, ശിബിടിച്ചൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് എംജി യൂണിവേഴ്സിറ്റിയുടെ third semester V A C പാഠപുസ്തകത്തിലെ Ravudal എന്ന കഥയിലേക്ക് കടക്കാം. എ വി സത്യേഷ് കുമാറാണ് ഈ കവിത കഥ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവിത കഥകളുടെ പ്രത്യേകത സൂക്ഷ്മമായ നിരീക്ഷണവും ജീവിത ദർശനങ്ങളും വളരെ വളരെ ലളിതമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അടുത്തിടെ മലയാളത്തിലുണ്ടായിട്ടുള്ള ഒരു മികച്ച കഥകളിലൊന്നാണ് Ravudal. കഴമ്പുള്ള കാമ്പുള്ള സ്ത്രീ കഥാപാത്രങ്ങളാണ് ഇത്തരം കഥകളുടെ പ്രധാന പ്രാധാന്യം വ്യക്തമാക്കുന്നത്. കാലത്തിനൊപ്പം രാഗി മിനുക്കിയെടുത്ത പെൺമയുടെ സൗന്ദര്യമാണ് ഈ കഥകളെ ശ്രദ്ധേയമാക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഓട്ടോ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന ഭർത്താവ് അപകടത്തിൽ മരണപ്പെട്ടതിന് ശേഷം തനിച്ചായ ജീവിതത്തിൽ തനിച്ചായ ഒരു യുവതി അവൾ ആ ഇരുട്ടിനെ നേരിടാൻ തീരുമാനിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ മറ്റുള്ളവർ സഹായിച്ചു. പിന്നീട് ജീവിക്കേണ്ടി വന്നപ്പോൾ അവളുടെ ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ അവളെ തമാശയ്ക്കാണ് ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിപ്പിച്ചത്. അപ്പോൾ അത് അവളുടെ ജീവിതത്തിൽ അവൾക്ക് തുണയാവുന്നു. അങ്ങനെ ഓട്ടോ ഡ്രൈവറായിട്ട് ഈ പെൺകുട്ടി മാറുകയാണ്. ഇപ്പൊ Ravudal എന്ന കഥയിൽ പെണ്ണിൻ്റെയും രാത്രിയുടെ അധികാരിയായ പുരുഷനെതിരെ അതിൻ്റെ മുന്നിൽ പോരാടേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയുടെ നേർചിത്രമാണ് ഈ ഒരു Ravudal എന്ന കഥ. അപ്പൊ രാത്രി നേരത്ത് ആ ഗ്രാമത്തിൽ നങ്ങോളത്ത് ഭഗവതിയെ എഴുന്നള്ളിക്കാറുണ്ട്. അത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വായനശാലയുടെ അതുവഴി നടന്ന് പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഫ്രണ്ട് ഓഫീസിലുള്ള ഹരിതേച്ചി കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ മകളെ കോയമ്പത്തൂർ വിടാനായിട്ട് ആ ഹരിതേച്ചിയുടെ ഭർത്താവ് പോകുമ്പോൾ വീട് നിശബ്ദമാവും. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നമുക്ക് നങ്ങേളത്തെ ഭഗവതിയെ കാണാൻ പോകാമെന്ന് ഇവളോട് ഹരിതേച്ചിയാണ് പറഞ്ഞത്. ഇപ്പം ജീവിതത്തിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മൂത്ത മകളെ കെട്ടിച്ച് വിട്ടത് രണ്ടു മൂന്ന് കൊല്ലം മുമ്പാണ്. ആ പയ്യൻ നല്ലൊരു ബിസിനസ് മാനാണ്. മോഹനേട്ടന് റിട്ടയർ ആയി കഴിഞ്ഞാൽ ഇളയ കുട്ടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് അവർ ആവർത്തിച്ച് പറയാറുണ്ട്. അങ്ങനെ സന്ധ്യ കഴിഞ്ഞ് പെട്ടെന്ന് ഇവര് ഈ ടോർച്ചെടുത്ത് ഹരിതേച്ചിയുടെ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പൊ അവിടെ ഇലക്ട്രിക് പോസ്റ്റിലെ ബൾബുകളൊന്നും കത്തുന്നില്ല. പിന്നീട് ചരൽ നിറഞ്ഞ റോഡ് വഴിയുടെ അവസാനം ടാറിട്ട റോഡ് ആരംഭിക്കുന്നിടത്താണ് ഹരിതേച്ചിയുടെ വീട്. അപ്പോൾ നീ വീടിനടുത്ത് എത്തുമ്പോൾ ഒന്ന് ഫോണിൽ വിളിച്ച് അപ്പോഴേക്കും ഞാൻ ഗേറ്റിൽ എത്താമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ നാട്ടിലെ പുരുഷാരം മുഴുവനായിട്ട് ഒഴുകിയെത്തി നങ്ങോളത്തെ ഭഗവതിയെ കാണാനൊന്നും വരില്ല. വളരെ കുറച്ച് ആൾക്കാർ നേർച്ചയിട്ടിരിക്കുന്നവർ മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക.
ചാണകം മെഴുകി വെടുപ്പാക്കിയ നിലത്ത് അധികം ദീർഘിക്കാതെയാണ് ഭഗവതിയുടെ നൃത്തം. അപ്പോൾ അല്പം ഉയർത്തി കെട്ടിയ ചെറിയ മൺതറയിൽ കിഴക്കോട്ട് തിരിച്ചു വെച്ച കൊടിയിലയിൽ തിര തരക്കിയ അരിയും മഞ്ഞൾപ്പൊടിയും തുളസിയും ചെത്തിപ്പൂക്കളും അങ്ങനെ എല്ലാമായിട്ട് നങ്ങോളത്തമ്മ ഇരുട്ടിൽ വയൽ വയൽക്കാറ്റിലൂടെ വരും. അപ്പോൾ കുഞ്ഞുങ്ങളും മുതിർന്നവരും പോലും ആ ദേവിയുടെ എഴുന്നള്ളത്തിന്റെ സമയത്ത് ശ്വാസം പോലും വിടാറില്ല. അപ്പോൾ അതുവഴി കുട്ടികളും എല്ലാവരും കടന്നു പോവുകയാണ്. അപ്പോൾ ഈ ഒരു രാത്രിയിൽ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ഏതെങ്കിലും ജീവികൾ പെട്ടെന്ന് റോഡിൽ പ്രത്യക്ഷപ്പെടുമെന്നൊക്കെ സ്ത്രീ ഓർക്കുന്നുണ്ട്. അപ്പം വീട്ടിൽ മകൾ ചേതനയും അമ്മയുള്ളത് കൊണ്ട് തനിയെ എന്നുള്ള ഒരു സാധ്യത ജീവിതത്തിലില്ല. എങ്കിലും തനിയെ ആവുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പം കണക്ക് പറച്ചിലില്ല, പൊരുത്തപ്പെട്ടു പോകുന്നതിൻ്റെ കയ്പ് വിഴുങ്ങലില്ല, ആധിപത്യമില്ല, സംഘർഷമില്ല. എത്രയോ പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്, വീട് തനിക്ക് അഭയമല്ല ഭയമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് കഴുകി വെച്ച ഒരു ചോറും പിന്നെ രാത്രി ചൂടാക്കി കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് നടു നിവർക്കുമ്പോൾ ഇതുവരെയും ചെത്തിത്തേക്കാൻ പറ്റാത്ത മുറികൾ തന്നോട് ചോദിക്കുന്നതായിട്ട് തോന്നും. കാലം കുറേ ആയല്ലോ ആശാലതേ. ഇതിലെ കഥാപാത്രത്തിൻ്റെ പേര് ആശാലത എന്നാണ്. നീ എപ്പോഴും ഒന്ന് ജീവിച്ചു തുടങ്ങണത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പത്തിൽ പഠിക്കുന്ന മകള് തന്നെ കൂടുതൽ വിചാരണ ചെയ്യാറുണ്ട്, നിന്റെ പൊടിഞ്ഞു തുടങ്ങിയ കാലുകൾ. അപ്പോൾ അവൾ പറയുകയാണ്, കരയുമ്പോൾ ആ മുറിയാണ് തന്നെ, അടുക്കളയാണ് തന്നെ കുറ്റപ്പെടുത്തുന്നത്. ആശാലതയെ വീണ്ടും പൊടിഞ്ഞു തുടങ്ങിയ നിന്റെ കാലുകൾ പല പ്രാവശ്യം എൻ്റെ ദേഹത്ത് അമരുമ്പോഴല്ലേ ഞാൻ, അതായത് നീയാണ് പലപ്പോഴും വന്ന് അടുക്കളയിൽ വന്ന് എന്നെ എന്നെ ജീവിപ്പിക്കുന്നത്. എച്ചിൽ പാത്രങ്ങൾ കഴുകാനായി വരുമ്പോഴല്ലേ എനിക്കൊരു സന്തോഷം ഉണ്ടാകുന്നതെന്നൊക്കെ ആര് പറയും, അടുക്കള പറയും. അപ്പം അമ്മയുടെ കണ്ണിൽ പിന്നെ അമ്മ കണ്ണ് പ്രഷറും ഷുഗറും പ്രായവും തളർത്തിയ അമ്മയാണുള്ളത്. കഷ്ടിച്ച് വീടെന്ന് പറയാനേ പറ്റൂ ഈ വീട്. അപ്പം ഉണങ്ങി വീഴുന്ന തേക്കിലയുടെ രൂപമാണ് അമ്മയ്ക്ക്. അപ്പോൾ അപ്പുറത്തെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥ ജോസഫ് സാമുവലാണ്. അയാളാണ് വിജയേട്ടനെ ഇവളുടെ ഭർത്താവിന് ഒരു ലോറിയൊക്കെ കൊടുത്ത് അയാളെ അത് ഓടിക്കാൻ പഠിപ്പിച്ചത്. അന്ന് ചേതന എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പാണ് വിജയേട്ടൻ ആക്സിഡന്റിൽ മരിക്കുന്നത്. അപ്പോൾ ചേതന രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പം ഈ ജോസഫ് സാമുവലിന് ഒരുപാട് പഴങ്ങൾ വിൽക്കുന്ന ഓറഞ്ചും പൈനാപ്പിളും മുസമ്പിയും പേരയ്ക്കയൊക്കെയുള്ള കൃഷിയിടങ്ങളുണ്ട്. അപ്പം അത് പെട്ടിയാട്ടോയിൽ വെച്ച് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന ആളായിരുന്നു വിജയ്. അപ്പോൾ ഈ പെട്ടിയാട്ടോ ഒരു ഇരിപ്പ് ഇല്ലാതെ ഒരേ ഇരിപ്പിരിക്കാതെ ഇങ്ങനെ ഒരു പണി ചെയ്യലാമെന്ന് കരുതിയാണ് അയാൾ വാങ്ങിയത്. ചേതന ഫുഡ്സ് എന്ന പേര് വിട്ട് അത് ഓടിച്ചു. അപ്പം വെറുതെ ഇരിക്കുമ്പോൾ ചേതന കുട്ടിയെടുത്ത് ഈ ആശാലതയും കൂടെ വിജയേട്ടനവിടെ പോവുമായിരുന്നു. വിജയേട്ടൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറിയിട്ട് തന്നെ ഓട്ടോ ഓടിക്കാൻ പഠിപ്പിച്ചത് ആ നേരങ്ങൾ. അതുകൊണ്ട് മെച്ചമായി. കാരണം കുറേ ദിവസം ഇയാൾ മരിച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് ജോലി ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് പിന്നീട് ഈ ഓട്ടോറിക്ഷ എടുത്താണ് താൻ ഓടിച്ച് തുടങ്ങിയത്. ആലോചിച്ചപ്പോഴേക്കും ഹരിതേച്ചിയുടെ വീടിൻ്റെ അടുത്തെത്തി. അപ്പോൾ അവരും കൂടെ വന്നാൽ ഈ ഒരു ഏകാന്തത ഇല്ലാതാവും.
അപ്പോൾ ആ വീട് വളരെ മനോഹരമായൊരു വീടാണ്, വർണ്ണ ബൾബുകളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്ന് അവിടെ ചെന്നപ്പോൾ ഹരിതേച്ചി വിളിച്ചു. അപ്പോൾ അവർ വന്ന് വന്നപ്പോൾ അവരൊരു ആ വീട്ടിലെ അലങ്കാര ബൾബുകൾക്കിടയിലൂടെ നടന്നു വന്നപ്പോൾ പഴയ നൂറ്റാണ്ടിലെ റാണിയാണെന്ന് തോന്നിപ്പോയി. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നേരത്തെ ഫുഡ് കഴിച്ച് ഉറങ്ങാൻ വല്ലാത്ത തലവേദന, അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ വരാൻ പറ്റില്ല, അപ്പം മോഹനേട്ടൻ വന്നിട്ട് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഹരിതേച്ചി ഞാൻ വരുന്നില്ല എന്നുള്ളത് അവർ പറയുന്നു. അപ്പോൾ ഇനി ഈ വഴി നീ തെയ്യം കാണാൻ പോകുന്ന ശ്മശാനം വഴി ഒരു ചെറിയ ഷോർട്ട് വേ ഉണ്ട്, അതുവഴി പോകാൻ അവർ പറയുന്നു. അങ്ങനെ മെയിൻ റോഡിൽ എത്തുന്നതിന് മുമ്പുള്ള ശ്മശാനം വഴിയുള്ള റോഡിലേക്ക് ഈ ആശാലത നടക്കുകയാണ്. അപ്പോൾ അവൾ പോകുന്ന വഴിക്ക് അവർ വിളിച്ച് പറയുന്നുണ്ട്, കീഴാട്ടുമുക്കിലെ ഏതോ ബാല്യക്കാരൻ അറ്റാക്കായി മരിച്ചെന്ന് വൈകുന്നേരം വാട്സാപ്പിൽ കണ്ട് എന്നവർ പറയുന്നു. അപ്പോൾ അങ്ങനെ അവൾ കീഴാട്ടുമുക്കിൽ ആര് വിളിച്ചാലും ആര് മരിച്ചാലും അന്ത്യകർമ്മങ്ങൾക്കായി അവിടെയാണ് എത്തിക്കുക, ആ ശ്മശാനത്തിൽ. അപ്പോൾ അവൾ വളരെ വേഗം ഇരുട്ടത്ത് നടക്കുകയാണ്. ഒറ്റയ്ക്ക് ടോർച്ച് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നടക്കുമ്പോൾ തനിക്ക് പേടിയില്ല എന്ന് ആശാലത ചിന്തിക്കുന്നു. അപ്പോൾ ആരെങ്കിലും എപ്പോഴും ജീവിതത്തിൽ എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് ചിന്തിക്കാനും പറ്റില്ല. അപ്പോൾ ഇനി അവിടെ നിന്ന് നടന്ന് മുന്നിലേക്ക് പോയാൽ ജോസഫ് സാമുവലിൻ്റെ എസ്റ്റേറ്റിൽ നിന്ന്, അല്ല പിന്നീട് അവൾ ആലോചിക്കുകയാണ്, എസ്റ്റേറ്റിൽ നിന്ന് ഒരിക്കൽ വണ്ടിയും എടുത്ത് പുലർച്ചയ്ക്ക് ചുരം ഇറങ്ങിപ്പോയി വിജയേട്ടനെ പിന്നെ കണ്ടില്ല. അന്ന് സന്ധ്യയ്ക്ക് പോസ്റ്റ്മോർട്ടം ചെയ്തതിൻ്റെ തുന്നലുമായിട്ട് വീട്ടിലേക്ക് അയാളുടെ ശവശരീരം വന്നു. ഒരു നാഷണൽ പെർമിറ്റ് ലോറിയാണ് ഇദ്ദേഹത്തിൻ്റെ വണ്ടി ഇടിച്ച് ഇദ്ദേഹത്തെ കൊന്നതെന്നാണ് പിന്നീട് ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ അന്ന് മകളെ മുന്നിൽ നിർത്തി അവളുടെ ഹെഡ് മിസ്ട്രസ് പറഞ്ഞ, ആശാലത എന്തിനു മനസ്സുരുക്കണം ഒരുക്കണം, ഇവളൊരാൾ മതിയല്ലോ പിടിച്ചു നിൽക്കാൻ. പക്ഷെ അത് മതിയോ എന്ന് പല പ്രാവശ്യം ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവൾ ഇതൊക്കെ ആലോചിച്ച് നടക്കുമ്പോൾ ആരാണ് തൻ്റെ, അല്ലെങ്കിൽ അവൾ പറ വിചാരിക്കണം വിജയേട്ടൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളാണ് ഈ ഓട്ടോറിക്ഷ ശരിയാക്കി തന്നതും ഇങ്ങനെ ഒരു യാത്ര പോകാനൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ഓട്ടോ ഓടിക്കാനൊക്കെ അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ വീണ്ടും നടക്കുമ്പോൾ ആൾക്കാർ ഇവളെ നോക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വിചാരിക്കുകയാണ് ഇത് കുടുംബശ്രീയുടെ യൂണിറ്റിൽ നിന്ന് വാങ്ങിച്ച ഒരു വില കുറഞ്ഞ ചുരിദാർ ഷോളും പിന്നെ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ടോർച്ച് തന്നെ എന്തിനാണ് ആളുകൾ, അതും ഈ ശ്മശാന റോഡിൻ്റെ അരികിലൂടെ പോകുന്ന പെണ്ണായത് കൊണ്ടാണോ നോക്കുന്നതെന്നൊക്കെ അവൾ ചിന്തിക്കുന്നു. അപ്പം അങ്ങോട്ട് നോക്കിയപ്പോൾ ശരിയാണ്, ഹരിതേച്ചി പറഞ്ഞ പോലെ ഒരു ചെറുപ്പക്കാരൻ്റെ ശവശരീരം ദഹിപ്പിക്കുന്നത് അതിലെ ചിതയും കനൽക്കട്ടയൊക്കെ കാണാം.
അപ്പോഴേക്കും കുറെ മദ്യപിച്ചുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാർ അവളെ തടഞ്ഞു നിർത്തുന്നു. പെണ്ണുങ്ങൾ ഈ വഴിയിൽ രാത്രി ഇങ്ങനെ പുറത്തിറങ്ങി ആൺകുട്ടികളില്ലാതെ നടക്കുന്നത് എന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ വേ ഇയാളവരെയൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്ന് അവൾ ഓർത്തു. നിനക്ക് ചെവി കേട്ടൂടെ, രാത്രിയിൽ എങ്ങോട്ടാ എന്ന് വേറൊരുത്തൻ ചോദിച്ചു. അപ്പോൾ അവള് ഒന്നും മിണ്ടിയില്ല. അപ്പം വേറൊരാൾ കളിയാക്കി പറയുന്നു, ഇടേ വാ, ഈടെ കാണണമെങ്കിൽ ഫാമിലി ഉണ്ണിയാർച്ചൻ്റെ, അതായത് രാത്രി ഇവളീ നങ്ങാളത്ത് ഭഗവതിയെ കാണാൻ പോകുന്നതാണ്, അവൾ ഉണ്ണിയാർച്ചയാണെന്ന് അവർ ചി പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പൊ വന്നവരെല്ലാം പറയുകയാണ്, പെണ്ണുങ്ങ പെണ്ണുങ്ങളെ നിങ്ങൾ ഈ രാത്രിയിൽ എങ്ങോട്ടാണ് പോണത്, സൗകര്യം ഇല്ലെങ്കിൽ പറയണ്ട. സൗകര്യമില്ല സൗകര്യമില്ല എന്നവൾ മറുപടി പറഞ്ഞു. മാറ് മുന്നിൽ നിന്ന്. അപ്പോൾ എല്ലാവരും കൂടെ അത് അവ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരുത്തൻ വന്ന് മുന്നിൽ കയറി നിന്നു. പറഞ്ഞില്ലെങ്കിൽ നാളെ പൂവക്കുന്നിൻ്റെ മുകളിൽ സൂര്യൻ ഉദിക്കൂലായിരിക്കും, അങ്ങനെ ഉദിക്കണ്ടെന്ന് അവൾ പറഞ്ഞു. അപ്പം എന്തായാലും അതൊന്നും ഈ ആണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിലൊരുത്തൻ പറഞ്ഞു, നീ ഏത് ഏതവൻ്റെ കൂടെ പുതച്ച് കിടക്കാനാണ് ഈ മഞ്ഞത്ത് പോണമെന്ന് പറഞ്ഞിട്ട് ആ രൂപം ഇവളുടെ മുന്നിലേക്ക് ഒരു മദ്യക്കുപ്പി എറിഞ്ഞ് പൊട്ടിച്ചു. അപ്പോഴേക്ക് ഇവളെന്ത് ചെയ്തു, ആ താഴെ കിടന്ന കുറച്ച് മണ്ണ്, അതും പട്ടിയുടെ കാഷ്ടം വീണ് കിടന്ന മണ്ണ് കയ്യിൽ വാരിയെടുത്ത് ചുറ്റും നിന്ന ആണുങ്ങളുടെ കണ്ണിലേക്ക് എറിഞ്ഞിട്ട് അവള് ശ്മശാനത്തിന്റെ ഗേറ്റ് തുറന്നകത്തേക്ക് ഓടി. അത് അവർ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അവരും പുറകെ ഉണ്ടായിരുന്നു. അവള് കീഴോട്ടുമുക്കിലൊരു ചെറുപ്പക്കാരൻ മരിച്ച കാര്യം പറഞ്ഞല്ലോ നേരത്തെ. ആ ചെറുപ്പക്കാരന്റെ ചിത ഇപ്പോഴും കത്തിയെരിയുന്നുണ്ട്. കനൽ പടരുന്ന വലിയ ഒരു വിറകിൻ കമ്പ് ചിതയിൽ നിന്ന് അവൾ വലിച്ച് എടുത്തു. ചോദ്യം ഉയർത്തിയവർ മെല്ലെ പിറകോട്ട് നീങ്ങി. അതായത് ഇവളെവിടെ പോകണമെന്ന് ചോദിച്ചവളുടെ പുറകെ വന്ന മദ്യപാനികളായ ചെറുപ്പക്കാരന്മാര് പെട്ടെന്ന് പേടിച്ച് പിന്നിലേക്ക് മാറി. അപ്പോൾ ഈ പെൺമയുടെ ശക്തിയെക്കുറിച്ചാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവളുടെ ഭർത്താവ് മരിച്ചതിന് ശേഷവും ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവളാണ്. അവൾക്ക് രാത്രിയിലൊരു അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാവിലെ ഭഗവതിയുടെ ആ ഒരു കലാരൂപം കാണാൻ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായി, ഒറ്റയ്ക്കായിപ്പോയി. പക്ഷെ നാട്ടിലെ പുരുഷന്മാരത് സമ്മതിക്കുന്നില്ല. അതിനുള്ള മറുപടിയാണ് അവൾ ആ ചിതയിൽ നിന്ന് വലിച്ചെടുത്ത വിറകിൻ്റെ കത്തുന്ന വിറക് കൊണ്ട് അവർക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു പെൺമയുടെ ആ ഒരു സൗന്ദര്യമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ധൈര്യ രൂപമാണ് ഈ കഥയിലൂടെ നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ കഥ കേൾക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.